Congress ഇന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളിലും പല തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് Congress ഹൈക്കമാൻഡിന് സാധിക്കുന്നില്ല.
ലീഡ് ചെയ്യുന്ന പാർട്ടിക്ക് ഒരു കമാൻഡിങ് പവർ ഉണ്ടാവണം, കമാൻഡിങ് പവറുള്ള ലീഡർ ഉണ്ടാവണം. AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന KC Venugopal വലിയ പരാജയമാണ്. സത്യത്തിൽ പുള്ളി ഡൽഹിയിലല്ല, കേരളത്തിലിരുന്ന് തായം കളിക്കേണ്ട ആളാണ്. രാജീവ് ഗാന്ധി മരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് രമേശ് ചെന്നിത്തല ആരായിരുന്നു? ഇന്ന് രമേശ് ചെന്നിത്തല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ രണ്ടാമനായിരുന്നു. കേരള പ്രദേശ് Congress കമ്മിറ്റിയെ ദീർഘകാലം നയിച്ചിട്ടുള്ള അപൂർവ നേതാക്കന്മാരിലുള്ള ഒരാളാണ് അദ്ദേഹം. ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിനെ കൊണ്ടല്ല നേടാനുണ്ടാകുക, കോൺഗ്രസിന് ചെന്നിത്തലയിലൂടെ പലതും നേടാൻ പറ്റും. അങ്ങനെ നേടാൻ പറ്റും എന്നുള്ള തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ വിട്ടുപോയ പലരെയും അകന്നു നിൽക്കുന്ന പലരെയും പരിഭവങ്ങളുള്ള പലരെയും ഒക്കെ പോയി വ്യക്തിപരമായി കണ്ട് സംസാരിച്ച് പിണക്കം മാറ്റി വേണമെങ്കിൽ വീണ്ടും കോൺഗ്രസിൻ്റെ പാർട്ടാക്കിയിട്ട് അവരെ പ്രചാരണ രംഗത്തേക്ക് ഇറക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയും എന്ന ബോധ്യം ആദ്യം വേണ്ടത് Congress നേതൃത്വത്തിലാണ്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളിലും പല തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് Congress ഹൈക്കമാൻഡിന് സാധിക്കുന്നില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. എങ്ങനെ നോക്കിക്കാണുന്നു Congress രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയത്തെ?
അല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ സാധ്യതകൾ നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന് ലീഡ് ചെയ്യുന്നത് indian national Congress ആണ്. സ്വാഭാവികമായും ലീഡ് ചെയ്യുന്ന പാർട്ടിക്ക് ഒരു കമാൻഡിങ് പവർ ഉണ്ടാവണം, കമാൻഡിങ് പവറുള്ള ലീഡർ ഉണ്ടാവണം. ഫോർ എക്സാമ്പിൾ, കേരളത്തിൽ UDF LDF എടുത്തു നോക്കിക്കോ. LDFിനകത്ത് LDFിനെ ലീഡ് ചെയ്യുന്നത് CPM ആണ്. CPM എന്ന പാർട്ടിക്ക് ഒരു കമാൻഡിങ് പവറുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ ദിവസം PM Shri പദ്ധതി വരെ കൊണ്ടുവന്നതിനകത്ത് CPI മേപ്പോട്ട് നോക്കിയിരുന്ന് പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുമ്പോൾ കണ്ടു ഒരു ഇച്ഛാശക്തിയുണ്ട്, ഒരു വിൽ പവറുണ്ട്, വരച്ച വരയിൽ ബാക്കിയുള്ള സഖ്യകക്ഷികളെ നിർത്താൻ കഴിയുന്ന മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ ഒരു ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി ഉണ്ട്. ആ കാര്യത്തിൽ CPMനെ നയിക്കുന്ന pinarayi vijayan ഉം ഇപ്പോൾ CPM പോലെ വിമർശനവും സ്വയം വിമർശനവും ഒക്കെ ഉള്ള, എന്നാൽ അത് പേരിന് മാത്രമുള്ള അത്ര വലിയ ജനാധിപത്യം ഒന്നും അതിനകത്തില്ല. സ്വയം വിമർശനവും ഇല്ല, പിണറായി വിജയന് വിമർശനമായിട്ട് അംഗീകരിക്കത്തുമില്ല. ആ രീതിയിൽ തന്നെയാണ് pinarayi vijayan പോകുന്നത്. അപ്പം പക്ഷേ പിണറായി വിജയൻ്റെ കമാൻഡിങ് പവറുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മുഴുവൻ സ്ട്രക്ചർ അങ്ങനെ തന്നെയാണ്. അവരുടെ ലീഡർഷിപ്പ്, അതുകൊണ്ടാണല്ലോ അവരുടെ റെഡ് വോളണ്ടിയേഴ്സ് സല്യൂട്ട് സിസ്റ്റം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ചെമ്പടയുടെ രൂപം എന്നുള്ള രീതി തന്നെയാണ് റെഡ് വോളണ്ടിയേഴ്സ് എന്ന് പറയുന്നത്. അതായത് റഷ്യയിലെയും ചൈനയിലെയും ഒക്കെ ഉള്ള അതേ ആ ഒരു പ്രോട്ടോകോൾ സിസ്റ്റം ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ സെൻട്രലൈസ്ഡ് ഡെമോക്രസി എന്ന് പറയുന്നത്, കേന്ദ്രീകൃത ജനാധിപത്യം. മുകളിൽ നിന്ന് പറയുന്ന സാധനങ്ങൾ നടപ്പിലാക്കാനുള്ള പണി മാത്രമാണ് താഴെയുള്ളത്, അല്ലാതെ അവിടെ റഫറൻഡോ ഇല്ല എന്നുള്ളതാണ് സ്ഥിതി. എതിരഭിപ്രായങ്ങളും ഇല്ല. എന്നാൽ ജനാധിപത്യം ഉണ്ടോ എന്ന് വെച്ചുകൊണ്ട് കമ്മിറ്റി വിട്ട് രാത്രി വരെ പാതിരാത്രി വരെ എന്നൊക്കെ ചർച്ചിച്ച് ഞാനും ഒരുപാട് ഇരുന്നിട്ടുള്ളതാണ്. പക്ഷേ മേളിൽ എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അത് ജനാധിപത്യപരമാണോ എന്ന് വെച്ചാൽ അല്ല എന്ന് പറയുമ്പോഴും ഒരു സംഘടനയുടെ സംവിധാനത്തെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. RSSനും സമാനമായിട്ടുള്ളൊരു കേഡർഷിപ്പ് സ്വഭാവമുണ്ട്. BJPക്ക് ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. BJPക്ക് തീരെ ഇല്ലാത്ത സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ കേരളമാണ്. കാരണം ഒരാൾ തെക്കോട്ട് ഒരാൾ വടക്കോട്ട്, ആർക്കും KJP.
അല്ല, കേരളത്തിലുള്ളത് BJP അല്ലല്ലോ, KJP അല്ലേ?
പിന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം UDFനെ ലീഡ് ചെയ്യുന്ന പാർട്ടി Congress ആണ്.
Congress തന്നെ അച്ചടക്കമില്ലാതെ UDFനെ അച്ചടക്കത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എന്നാൽ തന്നെ മുസ്ലിം ലീഗ് പോലെയുള്ള പാർട്ടികളുടെ മര്യാദയുടെ ഭാഗമായിട്ടത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. കുറച്ച് അവരാവശ്യമില്ലാത്ത ചൊറിയാനും പിടിക്കാനൊന്നും പോകാത്തതുകൊണ്ട് അവർ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ജോസഫ് ഗ്രൂപ്പും ബാക്കിയുള്ളവരും ആളില്ലാത്ത ദേവരാജനും വരെ അതിനകത്ത് അഭിപ്രായം പറയാൻ തുടങ്ങും.
തീർച്ചയായിട്ടും.
പിന്നെ RSP ഒക്കെ അഭിപ്രായം പറയാൻ തുടങ്ങും. ലീഗ് പിന്നെ വളരെ കൃത്യമായി കണിശമായി ഒരു കേഡർഷിപ്പ് സ്വഭാവം മുന്നണിക്കകത്ത് കൊണ്ടുപോകാൻ പരമാവധി അവർ വിട്ടുവീഴ്ച ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ ക്ഷമയ്ക്ക് ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ ചിലപ്പോൾ അവർ they will raise their tongue, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ UDFൻ്റെ നേതാവ് എന്ന രീതിയിൽ VD Satheesan കൃത്യമായിട്ട് ഏകോപിപ്പിച്ചുകൊണ്ട് പോയിരുന്നു. K കരുണാകരനും ഉമ്മൻചാണ്ടിയുമാണ് അങ്ങനെ ഇച്ഛാശക്തി ഉണ്ടായിരുന്ന ഒരു കമാൻഡിങ് പവർ ഉണ്ടായിരുന്ന ലീഡേഴ്സ് ഉണ്ടായിരുന്നത്. ജേക്കബിനെയും പിള്ളയും മന്ത്രിസഭയിൽ എടുക്കാതെ മാറ്റി നിർത്തി ഉമ്മൻചാണ്ടി. കെ കരുണാകരൻ മുഖ്യമന്ത്രിയാവുന്ന സമയത്തും UDFൻ്റെ ചെയർമാനാവുന്ന സമയത്തും ഇക്കണ്ട സഖ്യകക്ഷികളെ എല്ലാം വെച്ച് ട്രപ്പീസുകൾ നടത്തിയപ്പോഴും കെ കരുണാകരൻ്റെ അവസാനത്തെ വാക്കായിരുന്നു. അതിനപ്പുറത്തേക്കൊന്നും പോകാൻ ഒരുത്തനും ക്യാബിനറ്റിലും ധൈര്യമില്ല, MLA-മാർക്കും ധൈര്യമില്ല, മുന്നണികൾക്ക് അല്ല ഘടകകക്ഷികൾക്കും ധൈര്യമില്ലായിരുന്നു. പിന്നെയും കുറച്ച് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന ലീഗിനാണ്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെയും കെ കരുണാകരൻ്റെ ഒക്കെ കാലഘട്ടത്തിന് ശേഷം പിന്നീട് അങ്ങനെ കഴിവ് തെളിയിച്ച ഒരാൾ VD സതീശനാണ്. പക്ഷേ കേന്ദ്രത്തിലെത്തുമ്പം ഇതിൻ്റെ സ്ട്രക്ചർ ആലോചിച്ച് നോക്കണം. Congress ഇന് ഇതിനെ ലീഡ് ചെയ്യാൻ പറ്റുന്നില്ല ഇന്ത്യ സഖ്യത്തെ. ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്തോ MA ബേബിയും പിന്നെ D രാജയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഇരുന്ന് ചായ കുടിക്കുന്നൊക്കെ എന്നുള്ള AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന KC Venugopal വലിയ പരാജയമാണ്. AICC president, അതാത് കാലഘട്ടത്തിലെ AICC പ്രസിഡന്റുമാർക്ക്,
അല്ല, AICC president Subhash Chandrabose ഉൾപ്പെടെയുള്ള ആളുകൾ AICC president ആയിരുന്നു.
അതെ ഞാൻ പറഞ്ഞ AICC പ്രസിഡന്റുമാരുടെ ഒരു പിന്നെ പവർ എന്തായിരുന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കണം. പിന്നീട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കേന്ദ്രീകരിക്കുന്ന അവസ്ഥയും വന്നായിരുന്നു ഇടക്കാലത്ത്. പ്രധാനമന്ത്രിയും AICC പ്രസിഡന്റും ഒരാൾ തന്നെ ആവുന്ന സ്ഥിതിയിലേക്കൊക്കെ പലപ്പോഴും പോയിട്ടുണ്ട് പാർട്ടി സ്ട്രക്ചർ. പക്ഷേ എന്നാൽ തന്നെ അതൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു കസേരയായിരുന്നു അത്. ആ കസേരയെ കൊണ്ടുവന്നിട്ട് ഒരു പാവത്തിനെ കൊണ്ടുവന്ന് ഡമ്മിയെ കൊണ്ടുവന്ന് നിർത്തി മല്ലികാർജുൻ ഖാർഗെ. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള യാതൊരു ആക്ഷേപവും ഇല്ല. പക്ഷേ AK ആന്റണിയെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാക്കിയതുപോലെ തന്നെയാണ്. കാരണം ഗുഡ് ഫോർ നത്തിങ് എന്നുള്ളൊരവസ്ഥയിലാണ് പുള്ളി ഇരിക്കുന്നത്. പുള്ളി AICC പ്രസിഡന്റാണെന്ന് എത്ര കോൺഗ്രസ്സുകാർക്ക് അറിയുമെന്നുള്ള കാര്യം വലിയ സംശയമാണ്. ഏതാ സ്വന്തം പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ആരാണെന്നുള്ള കാര്യം ചോദിച്ചാൽ അവർക്കറിയത്തില്ല, പലർക്കും അറിയത്തില്ല. പക്ഷെ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്നത് ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവേ അല്ല. ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും.
ഇപ്പുറത്ത് JP Nadda, പിന്നെ എല്ലാവർക്കും അറിയാം, BJPയുടെ നേതൃത്വം മുഴുവൻ എടുക്കുക, നിതീഷ് കുമാർ, ലാലു പ്രസാദ് യാദവ്, അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവ്, അഖിലേഷ് യാദവ്, മമതാ ബാനർജി, പിന്നെ മര്യാദയ്ക്ക് എവിടെയും പ്രാതിനിധ്യമില്ലാത്ത ആം ആദ്മി പാർട്ടിയുടെ പിന്നെ അരവിന്ദ് കെജ്രിവാൾ, ചന്ദ്രബാബു നായിഡു, NDA പക്ഷത്താണെങ്കിലും രേവന്ത് റെഡ്ഡി, സിദ്ധരാമയ്യ, വെറും ഒരു സംസ്ഥാനത്തിൻ്റെ പിന്നെ മുഖ്യമന്ത്രി പോലും അല്ലാത്ത DK Shivakumar, രാജ്യം മുഴുവൻ അറിയാം Congress നേതാവ്. മല്ലികാർജുൻ ഖാർഗെ എത്ര പേർക്ക് അറിയാമെന്നുള്ളത് വലിയ പ്രശ്നമാണ്. രണ്ടാമത് പുള്ളിയെ റബ്ബർ സ്റ്റാമ്പാക്കിയിട്ട് എടുത്തിട്ട് ഭരണം നടത്തുന്ന KC Venugopal. KC വേണുഗോപാലിനെ എത്ര നേതാക്കന്മാരെ സ്വാധീനിക്കാൻ പറ്റും? KC Venugopal ഇവിടെ ഹരിപ്പാടിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ പിന്നെ പറവൂർ ഗ്രൂപ്പീസം ഉണ്ടാക്കാൻ പറ്റുമോ, പിന്നെ അടൂർ പ്രകാശിൻ്റെ അവിടെ എന്തെങ്കിലും പോയിട്ട് ചെയ്യാൻ പറ്റുമോ, സണ്ണി വക്കീലിൻ്റെ ഇരിക്കൂറിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ബൂത്ത് അടിസ്ഥാനത്തിൽ ഗ്രൂപ്പീസം ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ്.
പറവൂര് ഗ്രൂപ്പിസ്
ഇത് രാജ്യം മുഴുവൻ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള ദീർഘകാലം ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടിയെ നയിക്കുന്ന നേതാവ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. ആ ജനറൽ സെക്രട്ടറിയുടെ പണിയാണിത്. സത്യത്തിൽ പുള്ളി ഡൽഹിയിലല്ല കേരളത്തിലിരുന്ന് തായം കളിക്കേണ്ട ആളാണ്. ദില്ലി പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യാനോ ദേശീയ രാഷ്ട്രീയത്തിനകത്ത് കൃത്യമായിട്ട് ഒരു സ്റ്റാമ്പ് അടയാളപ്പെടുത്താനോ ഉള്ള ശേഷി അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് അദ്ദേഹം സ്വയം തിരിച്ചറിയണം. ഞാൻ അതിന് മാത്രം ആയിട്ടില്ല. കേരളത്തിൽ വന്നിട്ട് വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കേരളത്തിലും കേന്ദ്രീകരിക്കട്ടെ. KPCCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടോ KPCC പ്രസിഡന്റായിട്ടൊക്കെ വന്നിട്ട് ഇവിടെ കിടന്ന് കളിച്ചോട്ടെ എന്നൊക്കെയുള്ളതാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ മാനസികാവസ്ഥയ്ക്ക് അപ്പുറത്തേക്ക് പുള്ളി വളർന്നിട്ടില്ല. കേസിൻ്റെ മാനസികാവസ്ഥയ്ക്ക് അപ്പുറത്ത് തന്നെ വളർന്നു എന്നുള്ള കാര്യത്തിൽ സംശയത്തിൽ നിൽക്കുക. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ VD Satheesan കേരളത്തിൽ കാപ്പബിളാണ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ നാഷണൽ പൊളിറ്റിക്സിൽ VD സതീശനെ ആരും അറിയത്തില്ല. VD സതീശനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇപ്പോൾ രേവന്ത് റെഡ്ഡി തെലങ്കാനയിൽ നിൽക്കുന്നത് പോലെയാണ്. ശിവകുമാറിനെ എല്ലാവരും അറിയും. സിദ്ധരാമയ്യക്ക് പോലും നാഷണൽ പൊളിറ്റിക്സിൽ കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ചൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ല. പുള്ളി കർണാടകയ്ക്കകത്ത് ജനകീയനാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ശിവകുമാറിനെ അറിയുന്നതെന്ന് വെച്ചാൽ BJPയുമായിട്ടുള്ള തുറന്ന ഫൈറ്റിലേക്ക്. കാരണം പുള്ളി സഫർ ചെയ്തതാണ്, കുറച്ച് ദിവസം ജയിലിൽ കിടന്ന ആ റൈവറി എന്ന് പറഞ്ഞാൽ പേഴ്സണലും കൂടിയാണ്. പണ്ട് ജയലളിത ശപഥം ചെയ്തതുപോലെയാണ്, ഞാനിനി മുഖ്യമന്ത്രിയായിട്ട് നിയമസഭയിലേക്ക് തിരിച്ചു വരുള്ളൂ എന്നുള്ള പറഞ്ഞ പോലെ BJPയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിക്കണം എന്നുള്ളത് പുള്ളിയുടെ പേഴ്സണൽ റിവഞ്ചാണത്, അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ സതീശന് നാഷണൽ പൊളിറ്റിക്സിൽ സ്കോപ്പില്ല. കെൽപ്പുണ്ടായിരുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. എല്ലാവരെയും ഈ KC Venugopal കാരണമാണ് രാഹുൽ ഗാന്ധിയിൽ നിന്നും അകന്നു പോയതും കോൺഗ്രസിൽ നിന്നും വിട്ടുപോയതും. കപിൽ സിബൽ പോയി, ഗുലാം നബി ആസാദ് പോയി, ഒരുപാട് പേര് പോയി, അമരീന്ദർ സിംഗ് പോയി, ഒക്കെ പോയി. ആരാണ് രമേശ് ചെന്നിത്തല എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. 69 വയസ്സാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അടുത്ത വർഷം 70 വയസ്സാവും. അദ്ദേഹം 26-ാമത്തെ വയസ്സിൽ കേരള നിയമസഭാംഗമായി KSUയിലൂടെ കടന്നു വന്നതാണ്. കരുണാകരൻ അദ്ദേഹത്തെ 29-ാമത്തെ വയസ്സിൽ കേരളത്തിലെ ക്യാബിനറ്റിലെടുത്തു, കേരളത്തിലെ മന്ത്രിയായി. 29 വയസ്സിലെ മന്ത്രി വർഷങ്ങൾക്ക് മുമ്പ്. പിന്നീട് അദ്ദേഹത്തിന് ഇടക്കാലത്ത് പറ്റിയൊരു ചെറിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് NSSനോട് സുകുമാരൻ നായരോടുള്ള വിധേയത്വം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ ചങ്ങലേക്ക് അദ്ദേഹം ഏറെക്കുറെ പൊട്ടിച്ച് പുറത്തേക്ക് വരികയും കുറച്ചുകൂടെ പ്രത്യേകിച്ചും കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതൃസ്ഥാനം അപ്രതീക്ഷിതമായി കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. പിന്നീടുള്ള രമേശ് ചെന്നിത്തലയുടെ റിഫോർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യേണ്ടതാണ്. പുള്ളി ആവശ്യമില്ലാത്തൊരു കാര്യം പറയത്തില്ല, പറയുന്ന കാര്യങ്ങൾക്ക് അതിൻ്റെ വളരെ അതിൻ്റെ മെറിറ്റിൽ നിന്ന് സംസാരിക്കാൻ അറിയാം, കൃത്യമായി പൊളിറ്റിക്സ് പറയാനറിയാം. പുള്ളി KSUയിലൂടെ വന്ന് KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി, പിന്നീട് KSUവിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷനായി. അഖിലേന്ത്യാ അധ്യക്ഷ സ്ഥാനത്ത് പിന്നീട് ഇവിടുന്ന് ഹൈബി ഈഡൻ വന്നിട്ടുണ്ട്, റോജി എം ജോൺ വന്നിട്ടുണ്ടൊക്കെയുണ്ട് കേരളത്തിൽ നിന്ന്. യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷനായി. അതും ഇന്നത്തെ യൂത്ത് കോൺഗ്രസ് അല്ല, രാജ്യം മുഴുവൻ ഇന്ത്യ ഭരിക്കുന്ന Congress ഇന്ത്യ ഭരിക്കുമ്പോൾ, രാജീവ് ഗാന്ധി ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ, ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും പിന്നെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് പിന്നെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആവുന്നത്.
സജീവമായിട്ട് നിൽക്കുന്ന സമയത്ത്
ആ അഖിലേന്ത്യാ അധ്യക്ഷൻ ഒരു സംസ്ഥാനത്ത് ചെന്നാൽ അവിടുത്തെ CM വരെ പുള്ളിയുമായിട്ട് പിന്നെ ആശയവിനിമയം നടത്താൻ തയ്യാറാണ്. അങ്ങനെ ഇന്ത്യയിലെ 500-ലധികം ജില്ലകൾ പിന്നെ സഞ്ചരിച്ചിട്ടുള്ള, ഇന്ത്യയിലെ അത്യാവശ്യം എല്ലാ സംസ്ഥാനങ്ങളിലും സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ദേശീയ അധ്യക്ഷനായിരിക്കുമ്പം ബംഗാൾ ഘടകത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് മമതാ ബാനർജി. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ സമീപകാലത്ത് പറഞ്ഞിട്ടുണ്ട്. രാജീവ് ഗാന്ധി മരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് രമേശ് ചെന്നിത്തല ആരായിരുന്നു? ഇന്ന് രമേശ് ചെന്നിത്തല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ രണ്ടാമനായിരുന്നു. രാജീവ് ഗാന്ധി മരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ. ഇന്നെന്നല്ല, തൊട്ടൊന്നും രാജീവ് ഗാന്ധി മരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നതെന്നുള്ളത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. രാജീവ് ഗാന്ധി മരണപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നേനെ. പക്ഷേ 96-ൽ അവർക്ക് സ്കോപ്പ് ഉണ്ടായിരുന്നു. ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ വരികയും ചിലപ്പോൾ ഇടക്കാലത്ത് തന്നെ പിരിച്ചുവിടാനൊക്കെ സാധ്യതയുണ്ടായിരുന്നു. രാജീവ് ഗാന്ധി തരംഗത്തിലായിട്ട് പോലും കഷ്ടിച്ച് ഒരു തൂക്ക് പിന്നെ പാർലമെന്റാണ് വന്നത്, ഓർമ്മയുണ്ടല്ലോ, നരസിംഹറാവു അങ്ങനെയാണ് അതിനെ കൊണ്ടുപോയത്. പക്ഷേ രാജീവ് ഗാന്ധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു 2000 ഒക്കെ ആകുമ്പോൾ തന്നെ അദ്ദേഹം പിന്നെ കെ കരുണാകരന് ശേഷം എ കെ ആന്റണി പോലും റീപ്ലേസ് ചെയ്യപ്പെടത്തില്ലായിരുന്നു, രണ്ടാമത് തിരിച്ചു വരത്തില്ലായിരുന്നു. രമേശ് ചെന്നിത്തല കേരളത്തിലെ മുഖ്യമന്ത്രിയായി മാറിയേനെ. അതല്ലെങ്കിൽ കേന്ദ്രത്തിൽ രണ്ടാമനോ മൂന്നാമനോ ആയിട്ട് മാറുമായിരുന്നു. ഈ മുതിർന്ന നേതാക്കളുമായിട്ടും എല്ലാം ഇദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിരിക്കുമ്പോൾ, ഡോക്ടർ ശങ്കർദയാൽ ശർമ്മ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രപതി ഭവനിൽ എപ്പോഴും പിന്നെ അപ്പോയിൻമെന്റ് ഇല്ലാതെ കയറി ചെല്ലാൻ പറ്റുന്ന ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നു, നല്ല സൗഹൃദം ഉണ്ടായിരുന്നു ശങ്കർദയാൽ ശർമ്മയ്ക്ക്. എന്തെങ്കിലും വിഷമം വന്നാൽ അവിടെയായിരുന്നു ഞാൻ പോവുക എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. SB Chauhan, YB Chauhan, പിന്നെ നട്വർ സിംഗ്, നമ്മുടെ ഇപ്പോൾ ദിഗ്വിജയ് സിംഗ് തുടങ്ങി ഗുലാം നബി ആസാദ്, അഹമ്മദ് പട്ടേൽ തുടങ്ങിയിട്ടുള്ള ഇന്ത്യയിലെ മുതിർന്ന നേതാക്കന്മാരുമായിട്ട് മുഴുവൻ ആത്മബന്ധം. അതിൽ രണ്ട് കാര്യങ്ങളെന്താണെന്ന് വെച്ചാൽ, ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യം എല്ലാവർക്കും ഉണ്ടാവും, അത്യാവശ്യം അവിടെ പോകും. പക്ഷേ ഹിന്ദി ഭാഷയിലെ പ്രാവീണ്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഹിന്ദിയിലൊരു കോഴ്സ് ഉണ്ടല്ലോ, ആ കോഴ്സ് അദ്ദേഹം കഴിഞ്ഞതാണ്. നമ്മളിവിടെ പഠിക്കുന്ന ഹിന്ദിയും കൊണ്ട് അവിടെ പോയിട്ട് കാര്യമില്ല. അവിടുത്തെ അതേത് പ്രദേശത്തെ പ്രാദേശികമായ ഹിന്ദി ഭാഷയിൽ കൊളോക്കിയൽ ലാംഗ്വേജിൽ സംസാരിക്കാനുള്ള സ്കില്ല് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മധ്യപ്രദേശിലാണെങ്കിൽ അവിടുത്തെ ഇത്, അവിടുത്തെ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ അവിടുത്തെ പിന്നെ ഹിന്ദി അല്ല ഈ പിന്നെ യു പിയിലെ ഹിന്ദി, യു പിയിലെ ഹിന്ദി അല്ല ബീഹാറിലെ ഹിന്ദി, അങ്ങനെയുണ്ട്. ഇതിനകത്തെല്ലാം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇദ്ദേഹത്തിന് ഹിന്ദിയിലുള്ളൊരു ഭാഷാ പ്രാവീണ്യം വെച്ച് എല്ലാവരുമായിട്ടും ആശയവിനിമയം നടത്താൻ, വലിയൊരു ഒറേറ്ററല്ല, അത്ര നല്ല പ്രസന്ററൊന്നുമല്ല, വലിയ പ്രാസംഗികനൊന്നുമല്ല, പക്ഷേ എന്നാൽ തന്നെ സാധാരണഗതിയിൽ നമ്മളിപ്പിരുന്ന് സംസാരിക്കുന്ന, മലയാളത്തിൽ നിന്ന് സംസാരിക്കുന്ന പോലെ പുള്ളിക്ക് ഏതൊരു നേതാക്കന്മാരുമായിട്ട് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള സ്കില്ലുണ്ടായിരുന്നതുകൊണ്ട് അതൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഇദ്ദേഹത്തെ പിടിച്ചിട്ട് KC വേണുഗോപാലിന് പറ്റിയ പണിയല്ലാതെന്ന് മനസ്സിലാക്കി പുള്ളി കേരളത്തിൽ ഫോക്കസ് ചെയ്യട്ടെ. AICC general secretary ആയിട്ട് തുടരട്ടെ, വേറെ ജനറൽ സെക്രട്ടറിമാരുണ്ടല്ലോ, കേരളത്തിൽ ഫോക്കസ് ചെയ്യട്ടെ. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കുപ്പായമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയും പിന്നെ പാകം തെറ്റുമ്പോൾ വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് റീഷേപ്പ് വരുത്താൻ വേണ്ടി ആൾട്ടർ ചെയ്യാൻ വേണ്ടി കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നോട്ടെ, അതെല്ലാം മത്സരിച്ച് നടത്തിക്കൊണ്ടിരുന്നോട്ടെ. പക്ഷേ ഇന്ത്യയിൽ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കാൻ രാഹുൽ ഗാന്ധി, കാരണം ഞാൻ പറഞ്ഞില്ല, രാഹുൽ ഗാന്ധി കാടാറ് മാസം നാടാറ് മാസമാണ്, ചിലപ്പോൾ അതിൻ്റെ പെർഫോമൻസിൻ്റെ പീക്കിലേക്ക് എത്തും, അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എവിടെയാണെന്നുള്ള ആർക്കും അറിയത്തില്ല. ഈ രീതിയിലുള്ള സ്വഭാവമാണ്, അന്തർമുഖത്വമുണ്ട്. അപ്പം ആ സമയത്ത് രമേശ് ചെന്നിത്തലയെ പോലെ ഹിന്ദിയിൽ അതാത് പ്രാദേശിക സ്ലാങ്ങിൽ സംസാരിക്കാൻ വരെ കഴിവുള്ള ഒരാളെ അവിടെ നിർത്തുന്നതും മുലായമായിട്ടോ യാദുവായിട്ടോ ഒക്കെ സൗഹൃദം ഉണ്ടായിരുന്ന ആളാണ്. ഗുലാം നബി ആസാദിനെ പോലെയുള്ളവരെ വരെ ഒരു മനംമാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരാൾ, മമതയുമായിട്ട് എന്തൊക്കെ പറഞ്ഞാലും ഇദ്ദേഹം അഖിലേന്ത്യാ അധ്യക്ഷയായപ്പോൾ സംസ്ഥാന അധ്യക്ഷയായിരുന്ന ആളെന്നുള്ള രീതിയിൽ മമതയുമായിട്ടൊരു വ്യക്തിബന്ധം ഉണ്ടാവുമല്ലോ. എന്തായിരുന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പേരെടുത്ത് വിളിക്കാൻ പറ്റുന്നതും പിന്നെ ഫ്രീ ആയിട്ടിരിക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അയ്യോ, തീർച്ചയായിട്ടും വളരെ നല്ല വളരെ അടുത്ത ബന്ധമാണുള്ളത്.
അതെ അതെ, കാരണം
അത് ദീദി തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ള കാര്യമാണ്.
അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ബന്ധങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് ഇന്ത്യ സഖ്യത്തിന് മൊത്തത്തിലും പ്രത്യേകിച്ചും കോൺഗ്രസിനും ഗുണം ചെയ്യുമെന്ന അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. പിന്നെ ഇവിടെ മുഖ്യമന്ത്രി ആവുകയും ആവാതിരിക്കുകയൊക്കെ ചെയ്യട്ടെ, പക്ഷേ ഇവിടെ മുഖ്യമന്ത്രി ആയിട്ട് രമേശ് ചെന്നിത്തല നിർത്തുന്നതിനേക്കാൾ രമേശ് ചെന്നിത്തലയുടെ സ്കില്ല്, അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു ഓർഗനൈസറാണ്. ഇങ്ങനൊന്നുമല്ല.
പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ അദ്ദേഹവും അർഹനാണ്.
ഇപ്പോൾ രമേശ് ചെന്നിത്തലയും v d satheesan ഈ രണ്ടുപേര് തന്നെയാണ് അർഹർ ഫസ്റ്റ് പ്രയോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ KC ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി പ്രകാരം. കാരണം ഞാൻ പറഞ്ഞല്ലേ, ഇവർ തരംതാണ പൊളിറ്റിക്സിലേക്ക് പോകുന്നില്ല. കഴിവുള്ളവരെ എല്ലാം വെട്ടി അരിഞ്ഞു മൂലയ്ക്കിടാനും ഇവർ ശ്രമിക്കുന്നില്ല. അത് രമേശ് ചെന്നിത്തലയ്ക്കും v d സതീശനും ഉള്ള ഗുണമാണ്. കഴിവുള്ളവരെ പരമാവധി അവർ ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പോൾ അബിൻ വർക്കിയുടെ കാര്യത്തിൽ രമേശ് ചെന്നിത്തല എടുത്തിട്ടുള്ള ഇതാണെങ്കിലും അല്ലെങ്കിൽ മറ്റു പലരുടെയും കാര്യത്തിൽ സതീശൻ എടുത്തിട്ടുള്ള ഇതാണെങ്കിലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെയാണ് അവർ പരമാവധി പിന്നെ അങ്ങനെ ഞങ്ങളോട് വിധേയത്വമില്ല എന്നതിൻ്റെ പേരിൽ ആരെങ്കിലും അങ്ങ് മൂലയ്ക്കാക്കണമെന്നോ ഞങ്ങളുടെ സ്തുതിപാഠകരാണെന്നൊരൊറ്റ കാരണം കൊണ്ട് ആരെങ്കിലും അങ്ങ് പൊക്കിക്കൊണ്ട് നടക്കാനോ നിൽക്കുന്നില്ല. ആളുകളെ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. വേണുഗോപാൽ എടുക്കുന്ന സമീപനം എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. പുള്ളിക്ക് ഒരാളെ വെട്ടണമെന്ന് കരുതിയാൽ എങ്ങനെയും വെട്ടി ശരിയാക്കാനുള്ള സൈലന്റ് കില്ലറാണ് പുള്ളി. അങ്ങനെയാണ്, ഒന്നുമില്ല, ഒരു നിശബ്ദ കൊലയാളിയുടെ സ്വഭാവത്തോടു കൂടി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ് kc venugopal. അപ്പം അതിനകത്ത് മാറ്റം വരുത്താൻ രമേശ് ചെന്നിത്തലയെ പോലുള്ള ഒരാളെ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടോ അതല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെക്ക് പകരം സോണിയാഗാന്ധി നന്നായിട്ട് സ്ഥാനം കൊണ്ടു നടന്നായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും. രാഹുലിന് അതിന് പറ്റത്തില്ല, പണിക്ക് പറ്റത്തില്ല. രാഹുൽ തെളിയിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് പോലും രാഹുൽ ഫെയിലിയറാണ്. ഇടയ്ക്ക് നല്ല സാധനം കൊണ്ടുവരും, ഫോളോ അപ്പ് ഇല്ല. വഴിയിൽ ഉപേക്ഷിച്ച് പോകലല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ ഇനിയിപ്പോൾ ഒരു മാസം ഞാൻ ടൂർ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയും അതുവരെ നിങ്ങളടുത്ത കാര്യങ്ങൾ നോക്കിക്കോന്ന് പറയുകയും, ഇത് ഒരു ജീവിതചര്യയാണ്, ദിനചര്യകളിൽ പെട്ട ഒന്നാണ്, ജീവിത ശൈലിയാണ് പൊളിറ്റിക്സിലുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഒക്കെ ആൾ പൊളിറ്റിക്കലായിരിക്കണം. അങ്ങനെയല്ലാതെ ഒരു ഇടവേളകളിൽ, അതുകൊണ്ടാണ് ഈ കടാറ് മാസം നാടാറ് മാസം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ സ്ഥാനത്തപ്പോൾ പിന്നീട് ഇപ്പോൾ AICCയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് മല്ലികാർജുൻ ഖാർഗെ പോലെയുള്ള പാവത്തിനെ പിടിച്ചിരുത്തിയിട്ടല്ല കാര്യമുള്ളത്. വളരെ അഗ്രസീവായിട്ടുള്ള, ഡൈനാമിക് ആയിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ്. പ്രായത്തിൻ്റെ പരിമിതികളൊന്നും എന്തായാലും പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും രമേശ് ചെന്നിത്തലയ്ക്കില്ല. അത് മാത്രമല്ല വിഷണറി ആയിട്ടുള്ള ആൾ പറഞ്ഞ് ഫലിപ്പിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും കുഴപ്പമുണ്ടാവുന്നില്ല.
അല്ല, ഭാരത് ജോഡോ യാത്രയുടെ ആദ്യമായിട്ട് ഭാരത് ജോഡോ യാത്രയുടെ ഐഡിയ AICC മീറ്റിംഗിൽ വെച്ച് കൊടുത്തത് രമേശ് ചെന്നിത്തലയാണോ?
അല്ല, ചെന്നിത്തല ഒരുപാട് കാര്യങ്ങൾക്കകത്ത് അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ. മാത്രമല്ല കേരള പ്രദേശ് Congress കമ്മിറ്റിയെ ദീർഘകാലം നയിച്ചിട്ടുള്ള അപൂർവ നേതാക്കന്മാരിലൊരാളാണ് അദ്ദേഹം.
അല്ല, ഇപ്പോഴും അദ്ദേഹം നയിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രഗ്സ് എഗെയിൻസ്റ്റ് വാക്ക് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. അത് തന്നെ കേരളത്തിലൊക്കെ മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ അതിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളൊക്കെ അതിനകത്ത് പങ്കെടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം തീർച്ചയായിട്ടും ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചൊരു അസറ്റാണ്.
അതെ അതെ അതെ
പക്ഷെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
അതെ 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 അദ്ദേഹത്തിൻ്റെ സ്കിൽ വേണ്ടത്ര യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹത്തെ AICCയുടെ പ്രസിഡന്റായിട്ടോ അല്ലെങ്കിൽ വേണുഗോപാലിനെ മാറ്റിയിട്ട് സംഘടനാ പിന്നെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടോ ആക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ട് പല കാലഘട്ടങ്ങളിലായി അതൃപ്തര
അല്ല, ഇപ്പൊ തന്നെ ബീഹാറിന്റെ അവസ്ഥ കണ്ടില്ലേ? ബീഹാറിൽ ഇത്രയും ഈ പ്രശ്നം കുളവാകാൻ വേണ്ടിയിട്ടുള്ള കാരണം കോൺഗ്രസിന് ഇപ്പോഴും സീറ്റ് തർക്കം തീർന്നിട്ടില്ല ബീഹാറിൽ.
ഇല്ല.
അതിന് കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ AICC secretary അവിടെ ഉണ്ട്, ബീഹാറിലുണ്ട്. എന്നിട്ടും പ്രശ്നം തീർന്നില്ല. KC Venugopal ഇപ്പം പാറ്റ്നയിലുണ്ട്, പക്ഷെ എന്നിട്ടും അവിടുത്തെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തോരം സാധ്യത ഉണ്ടായിരുന്ന സ്ഥലമാണ് ബീഹാർ.
അല്ല, എവിടെയാ സാധ്യത ഇല്ലാതിരുന്നേ കോൺഗ്രസ്സിന്? എവിടെയാ സാധ്യത ഇല്ലാത്ത? അതുകൊണ്ടാണ് പറഞ്ഞത് ചെന്നിത്തലയെ പോലുള്ള ആൾ തിരിച്ചോളം വരികയും ദേശീയ രാഷ്ട്രീയത്തിൽ ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിനെ കൊണ്ടല്ല നേടാനുണ്ടാകുക, കോൺഗ്രസിന് ചെന്നിത്തലയിലൂടെ പലതും നേടാൻ പറ്റും. അങ്ങനെ നേടാൻ പറ്റും എന്നുള്ള തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ വിട്ടുപോയ പലരെയും അകന്നു നിൽക്കുന്ന പലരെയും പരിഭവങ്ങളുള്ള പലരെയും ഒക്കെ പോയി വ്യക്തിപരമായി കണ്ട് സംസാരിച്ച് പിണക്കം മാറ്റി വേണമെങ്കിൽ വീണ്ടും കോൺഗ്രസിൻ്റെ പാർട്ടാക്കിയിട്ട് അവരെ പ്രചാരണ രംഗത്തേക്ക് ഇറക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയും എന്ന ബോധ്യം ആദ്യം വേണ്ടത് കോൺഗ്രസ് നേതൃത്വത്തിലാണ്. പക്ഷേ കഴിവുള്ള ആരും കേരളത്തിൽ നിന്ന് അവിടെ വരരുത് എന്ന് KC വേണുഗോപാലിന് നിർബന്ധ ബുദ്ധിയുള്ള കാലത്തോളം അത് നടക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.